Pavan Gold House, Old Bus Stand, Payyanur.
മംഗല്യ സ്വപ്നങ്ങൾക്ക് ചാരുതയേകാൻ Kallarackals Gold Park, Payyanur.
Payyanur Rural Bank, വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ.
ശുദ്ധമായ പാൽ, ഒരു ജനതയുടെ വിശ്വാസം. ജനതാ പാൽ, തികച്ചും പുതുമയോടെ.
കൃഷ്ണ ട്രേഡേഴ്സ്, ലത്തീഫിയ സ്കൂളിന് സമീപം, bypass road, Payyanur.
Purity Gold, pure tradition. Manohar Jewelries, Jewel House, Jewel Junction, Payyanur. Since 1938.
Bag Bazaar, near Hotel Top Star, Old Bus Stand main road, Payyanur.
Cooperative National College, Perumba, Payyanur.
നമസ്കാരം, നെറ്റ്വർക്ക് news അവറിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ത്യാഗസ്മരണയിൽ വിശ്വാസികൾക്ക് ഇന്ന് ബലിപെരുന്നാൾ. കഠിനാനുഭവങ്ങളുടെ തീച്ചൂളയിൽ അജയ്യനായി നിലപാടെടുത്ത പ്രവാചകനായ ഇബ്രാഹിം നബിയുടെ ഓർമ്മ പുതുക്കി ബലിപെരുന്നാൾ ആഘോഷിച്ച് ഇസ്ലാം വിശ്വാസികൾ. ജനായത്ത വ്യവസ്ഥയിൽ ജീവിക്കുമ്പോൾ മുഖ്യധാരയ്ക്കെതിരെയുള്ള ദിശയിൽ നിലപാടെടുക്കുക എന്നത് ഏറെ പ്രധാനമായ ഒന്നാണെന്ന് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. ജനായത്ത വ്യവസ്ഥയിൽ ഭൂരിപക്ഷം കിട്ടുന്നവരുടെ അക്രമമാണ് നടക്കുന്നതെന്നും അതിനെ എതിർക്കുക എന്നത് പ്രധാനമാണെന്നും അടൂർ. ആദർശങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ, സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാതെ, സാമൂഹ്യ പ്രതിബദ്ധതയോടെ പൊതുപ്രവർത്തനം നടത്തിയ നേതാവായിരുന്നു കോരൻ മാസ്റ്റർ എന്ന് RJD സംസ്ഥാന പ്രസിഡന്റ് MV Shreyams Kumar. Ezhome കോട്ടക്കലിൽ കാലവർഷക്കെടുതി. കോട്ടക്കലിലെ KV മോഹനന്റെ വീടിന് മുകളിൽ മരം മുറിഞ്ഞു വീണു. അപകടം നടന്നത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ. വാർത്തകൾ വിശദമായി. ത്യാഗസ്മരണയിൽ വിശ്വാസികൾക്ക് ഇന്ന് ബലിപെരുന്നാൾ. കഠിനാനുഭവങ്ങളുടെ തീച്ചൂളയിൽ അജയ്യനായി നിലപാടെടുത്ത ഇബ്രാഹിം നബിയുടെ നിശ്ചയദാർഢ്യം വിശ്വാസിക്ക് ആഘോഷവേളയിൽ കരുത്തു പകരും.
പ്രവാചകൻ ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ഓർമ്മകളുമായി ഇന്ന് ബലിപെരുന്നാൾ. ഏറെ നാളത്തെ കാത്തിരിപ്പിനു ശേഷം ലഭിച്ച മകൻ ഇസ്മയിലിനെ ദൈവകൽപ്പന പ്രകാരം ബലി കൊടുക്കാൻ തീരുമാനിച്ചെങ്കിലും നബിയുടെ ത്യാഗസന്നദ്ധത കണ്ട് മകന് പകരം ആടിനെ ബലി നൽകാൻ ദൈവം നിർദ്ദേശിച്ചു. ഇതാണ് വിശ്വാസികൾ ബലിപെരുന്നാളായി ആഘോഷിക്കുന്നത്. ജാതിമത ദേശ വ്യത്യാസങ്ങൾക്കതീതമായി മാനവികതയും സമാധാനവും സൗഹാർദ്ദവും ഉയർത്തിപ്പിടിക്കണമെന്ന സന്ദേശമാണ് ബലിപെരുന്നാൾ നൽകുന്നത്. അചഞ്ചലമായ വിശ്വാസത്തിന്റെ, സമർപ്പണത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ബലിപെരുന്നാൾ ദിനം.
മൈലാഞ്ചി മൊഞ്ചുള്ള കൈകൾ, പുതുവസ്ത്രമണിഞ്ഞുള്ള പെരുന്നാൾ നമസ്കാരം, ബലികർമ്മം, മധുരം, വിഭവസമൃദ്ധമായ ഭക്ഷണം. ബലിപെരുന്നാൾ എന്നാൽ വിശ്വാസികൾക്ക് ആഘോഷങ്ങൾ മാത്രമല്ല, ദൈവത്തിലേക്കുള്ള സമർപ്പണബോധത്തെ ഊട്ടിയുറപ്പിക്കുന്ന ത്യാഗസ്മരണ കൂടിയാണ്. News desk, network news.
പ്രവാചകനായ ഇബ്രാഹിം നബി പുത്രനായ ഇസ്മായിലിനെ അള്ളാഹുവിന്റെ കൽപ്പനയിൽ ബലി നൽകാൻ തീരുമാനിച്ചതിന്റെ ഓർമ്മ പുതുക്കി ഇസ്ലാം വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. തിങ്കളാഴ്ച രാവിലെ പള്ളികളിൽ പെരുന്നാൾ പ്രാർത്ഥനയ്ക്കായി വിശ്വാസികളെത്തി.
ബലികർമ്മങ്ങൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്കൊപ്പം ബന്ധുവീടുകളിലെ സന്ദർശനവും സൗഹൃദം പങ്കുവെക്കലുമായി വിശ്വാസികൾ ആഘോഷത്തിന്റെ നിറവിലാണ്. പയ്യന്നൂരിൽ വിവിധയിടങ്ങളിൽ ഒരുക്കിയ ഈദ്ഗാഹുകളിലും പള്ളികളിലും മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. പയ്യന്നൂർ ടൗൺ പള്ളിയിൽ നടന്ന ബലിപെരുന്നാൾ നമസ്കാരത്തിൽ ഖത്തീബ് നൌഫൽ ഫൈസി പറപ്പൂർ നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പ്രതികൂല കാലാവസ്ഥയിൽ സംസ്ഥാനത്ത് ഇത്തവണ ഈദ്ഗാഹുകൾ കുറവാണ്.
ബലിപെരുന്നാൾ അല്ലെങ്കിൽ പെരുന്നാൾ നൽകുന്ന വലിയൊരു സന്ദേശം മനുഷ്യർ, മാനവികർ പരസ്പരം ചേർത്ത് നിൽപ്പിൻ്റെ ഒരു സന്ദേശമാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ നടത്തിയ ഒരു വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ മഹാനായ പ്രവാചകർ പറയുന്നുണ്ട്, ലാ ഫദ്ല ലി അറബിയിൻ അല അജമിയിൻ വലാ ഫദ്ല ലി അസ്വദ അല അബിയദ വലാ ലി അബിയദ അല അസ്വദ. ചുരുക്കി പറയുകയാണെങ്കിൽ വെളുത്തവന് കറുത്തവനെക്കാളുമോ അല്ലെങ്കിൽ ചുവപ്പുള്ളവൻ വെളുത്തവനെക്കാളുമോ ഒരു മഹത്വമില്ല. എല്ലാവരും ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും മക്കളാണ്.
തൃക്കരിപ്പൂർ റേഞ്ചിന് കീഴിലെ വിവിധ ജുമാ മസ്ജിദുകളിൽ രാവിലെ വ്യത്യസ്ത സമയങ്ങളിൽ പെരുന്നാൾ നമസ്കാരം നടന്നു. ത്യാഗവും സഹനവും മാനവികതയും ജീവിതത്തിൽ പുലർത്തേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇമാമുമാർ കുത്തുബ നടത്തി. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് കുട്ടികളും മുതിർന്നവരും പള്ളികളിലെത്തി. തൃക്കരിപ്പൂർ ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന ഈദ് നമസ്കാരത്തിന് ഹാഫിൽ സാബിർ അസ്നവി നേതൃത്വം നൽകി. നൂറുകണക്കിന് പേർ നമസ്കാരത്തിൽ പങ്കെടുത്തു. News desk, network news.
ജനായത്ത വ്യവസ്ഥയിൽ ജീവിക്കുമ്പോൾ മുഖ്യധാരക്കെതിരെയുള്ള ദിശയിൽ നിലപാടെടുക്കുക എന്നത് ഏറെ പ്രധാനമായ ഒന്നാണെന്ന് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. പയ്യന്നൂരിൽ എതിർദിശയുടെ 20-ാം വാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ജനായത്ത വ്യവസ്ഥയിൽ ഭൂരിപക്ഷം കിട്ടുന്നവരുടെ അക്രമമാണ് നടക്കുന്നത്. അതിനെ എതിർക്കുക എന്നത് പ്രധാനമാണ്. ജനായത്ത ഭരണം വളരെ സുന്ദരമാണ്. നാം അവരെ തെരഞ്ഞെടുത്തത് സമഗ്രാധിപത്യം നടപ്പാക്കാനല്ല, ജനങ്ങളെ സേവിക്കാനാണ്. 5 വർഷത്തേക്കാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിലും സമഗ്രാധിപത്യമാണ് പ്രകടിപ്പിക്കുന്നത്. സാഹിത്യത്തിന് ഒരു സവിശേഷതയുണ്ട്. ഒരു ഭാഷയുടെ വിവിധ രൂപങ്ങളിൽ അതിനെ എതിർക്കാൻ സാധിക്കും. ജനങ്ങളുടെ സ്വപ്നങ്ങളും നിരാശയുമൊക്കെ അതിൽ പ്രകടിപ്പിക്കാനുമാകും. അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ തിരഞ്ഞെടുത്തവരാണ് നമ്മളെ ഭരിക്കുന്നത്. അത് കേന്ദ്രമായാലും കേരളമായാലും എവിടെയായാലും. അപ്പോൾ അതൊരു വളരെ സുന്ദരമായ ഒരു സങ്കല്പമാണ് ഈ ജനായത്ത ഭരണം.
പക്ഷെ നമ്മൾ ഭരിക്കുന്നവർ മറന്നുകൂടാത്ത ഒരു കാര്യമുണ്ട്. അവരെ നമ്മൾ ഭരിക്കാനല്ല തിരഞ്ഞെടുത്തിരിക്കുന്നത്, ജനങ്ങളെ സേവിക്കാനാണ്.
പരിപാടിയിൽ എതിർദിശയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടനം ടി I Madhusoodanan MLA നിർവഹിച്ചു. പുസ്തകശാല യുവ എഴുത്തുകാരി നിമ്ന വിജയ് ഉദ്ഘാടനം ചെയ്തു. നാല് പുസ്തകങ്ങൾ നിരൂപകൻ ഇ പി രാജഗോപാലൻ പ്രകാശനം ചെയ്തു. ജിനേഷ് കുമാർ രമ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി. അഡ്വക്കേറ്റ് പി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ദിനേശൻ വടക്കിനിയിൽ, V K Raveendran, K Janardhanan, doctor E Sreedharan, doctor A C Sreehari, P Premachandran, C K Kunhiraman, P M Damodaran Adiyodi, doctor Lasitha K V, C P Rameshan, Ethirdisha Suresh, Anoop Ethirdisha എന്നിവരും സംസാരിച്ചു. Network news, Payyanur.
ആദർശങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ, സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാതെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പൊതുപ്രവർത്തനം നടത്തിയ നേതാവായിരുന്നു കോരൻ മാസ്റ്റർ എന്ന് ആർജെഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ. പി കോരൻ മാസ്റ്റർ ആറാം ചരമ വാർഷിക ദിനാചരണവും അനുസ്മരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആദർശങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ, സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാതെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പൊതുപ്രവർത്തനം നടത്തിയ നേതാവായിരുന്നു കോരൻ മാസ്റ്റർ എന്നും ചെറുപ്പകാലം മുതൽ അദ്ദേഹവുമായി ആത്മബന്ധം പുലർത്തിയ വ്യക്തിയാണ് താനെന്നും ആർജെഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ പറഞ്ഞു. പി കോരൻ മാസ്റ്റർ ഫൗണ്ടേഷൻ കെഎംകെ ഹാളിൽ സംഘടിപ്പിച്ച പി കോരൻ മാസ്റ്റർ ആറാം ചരമവാർഷികാചരണവും അനുസ്മരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിന് പാർട്ടി സംസ്ഥാന ഭാരവാഹിത്വം നൽകുമ്പോൾ അദ്ദേഹത്തെ അത് അടിച്ചേൽപ്പിക്കണം, അത് ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്കിന്ന സ്ഥാനം വേണമെന്ന് നിർബന്ധിച്ച്.
ധരിക്കുന്ന തൂവെള്ള വസ്ത്രം പോലെ വെളിച്ചവും തെളിച്ചവുമുള്ള മനസ്സിനുടമയാണ് കോരൻ മാസ്റ്റർ എന്നാണ് തന്റെ അനുഭവമെന്നും അനുസ്മരണ പ്രഭാഷണം നടത്തിയ മുൻ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ സൂചിപ്പിച്ചു.
ഈ സ്ഥാനമാനങ്ങളൊക്കെ സ്വീകരിക്കാറുണ്ട്. ആ സ്ഥാനമാനങ്ങൾ അർഹിക്കുന്ന രീതിയിൽ അത് കൈകാര്യം ചെയ്യുമ്പോൾ അതിന് പ്രാധാന്യമുണ്ട്. അതൊട്ടും കുറച്ച് കാണേണ്ട കാര്യമില്ല. എങ്കിൽ പോലും സ്ഥാനമാനങ്ങളില്ലാത്തൊരു പൊതുപ്രവർത്തകനായിരുന്നു എന്നത് ആ പൊതുപ്രവർത്തനത്തിന് ഒട്ടും മങ്ങലേൽപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിന് മറ്റുള്ളതിനേക്കാൾ മേന്മയുണ്ടെന്നും വെളിച്ചവും തെളിച്ചവുമുണ്ട് എന്നുമാണ് കോരൻ മാസ്റ്ററുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്, അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് നൽകിയിട്ടുള്ള സംഭാവനകളെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരാൾക്ക് വിലയിരുത്താൻ കഴിയുക. അങ്ങനെയാണെന്നാണ് ഞാൻ കരുതുന്നത്.
ഫൗണ്ടേഷൻ ചെയർമാൻ ടി വി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആർജെഡി സംസ്ഥാന സെക്രട്ടറി പി കെ പ്രവീൺ, ജില്ലാ president V V Krishnan, secretary P V Thampan, E Balakrishnan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വച്ച് തെക്കുംപാട് വീരേന്ദ്രകുമാർ സ്മാരക വായനശാലയ്ക്ക് ശ്രേയാംസ് കുമാർ നൽകിയ പുസ്തകം പി വി തമ്പാൻ ഏറ്റുവാങ്ങി. Network news, Trikaripur.
പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി പയ്യന്നൂർ ടൗൺ ജുമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭക്ഷണം വിതരണം ചെയ്തു. പയ്യന്നൂർ ടൗൺ ഖത്തീബ് നൌഫൽ ഫൈസി നേതൃത്വം നൽകി.
ബലിപെരുന്നാളിന്റെ ഭാഗമായി പയ്യന്നൂർ ടൗൺ ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ ടൗണിലെ അഗതികൾക്കും അതിഥി തൊഴിലാളികൾക്കുമാണ് ഭക്ഷണമൊരുക്കിയത്. ഭക്ഷണ വിതരണത്തിന് പയ്യന്നൂർ ടൗൺ ഖത്തീബ് നൌഫൽ ഫൈസി നേതൃത്വം നൽകി. ജമാഅത്ത് committee president SKP Abdul Khader, general secretary MTP Muhammad Ashiq Haji, Alankar Sharif MTP, Kattoor Abdul Rahman, KPP Thangal തുടങ്ങിയവർ ഭക്ഷണ വിതരണത്തിൽ പങ്കാളികളായി. Network news, Payyanur.
കാത്തിരുന്ന് കയ്യിൽ പതിയുന്ന മൈലാഞ്ചി ചുവപ്പിന് 14-ാം രാവിന്റെ അഴകാണെന്ന് പഴമക്കാർ പറയുന്നു. എന്നാൽ പെൺകുട്ടികൾക്കാകട്ടെ അത് ആഹ്ലാദത്തിന്റെയും കൂടിച്ചേരലിന്റെയും അലയൊലികൾ തീർക്കുന്ന രാവുകളാണ്. മൈലാഞ്ചി രാവുകൾക്ക് ഇന്നും അഴകും പകിട്ടും നഷ്ടപ്പെട്ടിട്ടില്ല.
പണ്ടുകാലത്ത് മൈലാഞ്ചി ചെടികളില്ലാത്ത വീടുകളുണ്ടായിരുന്നില്ല. എല്ലാ വീട്ടിലും പെരുന്നാൾ അടുക്കുന്നതോടുകൂടി മൈലാഞ്ചിയും തയ്യാറാക്കുമായിരുന്നു. മൈലാഞ്ചിയില നുള്ളിയെടുത്ത് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി കയ്യിൽ പൊതിഞ്ഞായിരുന്നു അന്ന് മൈലാഞ്ചി ഇട്ടിരുന്നത്. വീടുകളിൽ ഉമ്മൂമ്മമാരായിരുന്നു മൈലാഞ്ചി അരക്കുന്നതിനും കൈകളിലിടുന്നതിനും നേതൃത്വം നൽകിയിരുന്നത്. പെരുന്നാൾ തലേന്നും കല്യാണ തലേന്നുമാണ് സാധാരണ മൈലാഞ്ചി രാവുകൾ അരങ്ങേറുന്നത്. ഇതിൽ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള മൈലാഞ്ചി ചടങ്ങിന് ആഘോഷത്തിന്റെ നിറച്ചാർത്താണ്. എന്നാൽ കാലം മാറി. പക്ഷേ മൈലാഞ്ചി മൊഞ്ച് ഇന്നും ന്യൂജൻ വേണ്ടെന്ന് വെച്ചിട്ടില്ല. പക്ഷേ ആ മൊഞ്ച് പല രൂപത്തിലും ഭാവത്തിലുമായി. അരച്ചെടുത്ത് കുഴമ്പ് രൂപത്തിലാക്കി കൈകളിൽ പൊതിഞ്ഞിരുന്നതിൽ നിന്ന് ട്യൂബുകളിലും സ്റ്റിക്കറുകളിലുമായി മൈലാഞ്ചി രംഗത്തെത്തി. പല നിറത്തിലുള്ള മൈലാഞ്ചി ട്യൂബുകൾ പിന്നീട് വന്നു. ട്യൂബ് ഉപയോഗിച്ച് പല ഡിസൈനുകളിലും മൈലാഞ്ചി അണിയാൻ കഴിയുമെന്നത് ന്യൂ ജനറേഷനെ കൂടുതൽ മൈലാഞ്ചി മൊഞ്ചിലേക്ക് ആകർഷിച്ചു. എന്നാൽ പല രൂപത്തിലും മൈലാഞ്ചി വന്നെങ്കിലും പഴമക്കാർ ഇന്നും പഴയപടി തന്നെ തുടരുന്നു. മൈലാഞ്ചി രാവുകൾക്ക് ഇന്നും അഴകും പകിട്ടും നഷ്ടപ്പെട്ടിട്ടില്ല. പഴയകാലത്തെ ആഘോഷപ്പെരുമയില്ലെങ്കിലും പെരുന്നാളിന് നിറച്ചാർത്തേകി മൈലാഞ്ചി ചടങ്ങ് ഇപ്പോഴും നടന്നുപോരുന്നു. പഴയ ആർഭാടമില്ലെങ്കിലും ഇപ്പോഴും പെരുന്നാളിന് മുടങ്ങാതെ മൈലാഞ്ചി അണിയുന്ന കുടുംബങ്ങളുമുണ്ട്. News bureau, Payyanur.
Kerala സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതി ഉൾപ്പെടുത്തി പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികളുടെ ഏകദിന ചിത്രകലാ ക്യാമ്പ് താവം പബ്ലിക് ലൈബ്രറിയിലും താവം പുഴയോരത്തുമായി നടന്നു. ലോകപ്രശസ്ത മൗത്ത് പെയിന്റർ സുനിത തൃപ്പാണിക്കര ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ വായ കൊണ്ട് വരയ്ക്കാൻ തുടങ്ങിയത്. വായ കൊണ്ട് വരയ്ക്കാൻ തുടങ്ങിയ കാരണം എൻ്റെ ഏട്ടനാണ്. എൻ്റെ ഏട്ടനും അതുപോലെ വായ കൊണ്ട് വരയ്ക്കുന്ന ഒരു ലോകപ്രസിദ്ധ ചിത്രകാരനാണ്. നിങ്ങൾക്കറിയായിരിക്കും, ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വജ്ര ജൂബിലി ഫെലോഷിപ്പ് സൗജന്യ കലാപരിശീലന പദ്ധതിയുടെ ഭാഗമായി കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ചിത്രകലാ പരിശീലനം നടത്തിവരുന്ന പഠിതാക്കളുടെ ഏകദിന ചിത്രകലാ ക്യാമ്പ് താവം ബോട്ട് ജെട്ടി പരിസരത്ത് വച്ച് നടന്നു. ചിത്രകലയിൽ പരിശീലനം നേടിയ 50-ലേറെ പഠിതാക്കൾ ക്യാമ്പിൽ പങ്കെടുത്തു.
കുട്ടികളെ ഈ ബോട്ട് ജെട്ടിയിൽ വെച്ചിട്ട് നമ്മൾ പ്രകൃതി നോക്കി വരക്കുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളൊക്കെ ഇവിടെ 50-ലധികം കുട്ടികൾ ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിൽ കല്യാശ്ശേരി ബ്ലോക്കിൽ തന്നെ ചിത്രകല പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. കൂടെ വൈശാഖ് എന്ന് പറഞ്ഞ മറ്റൊരു അധ്യാപകൻ കൂടിയുണ്ട്. അപ്പൊ ഞങ്ങളെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റ് കലാകാരന്മാരാണ് ഇവിടെയുള്ള ബാക്കി ഉള്ള ആൾക്കാരൊക്കെ.
പഴയങ്ങാടി പുഴയും കണ്ടൽക്കാടുകളും എല്ലാ കുട്ടികളുടെയും ക്യാൻവാസിൽ തെളിഞ്ഞു. ചിത്രകലാരംഗത്ത് വജ്രജൂബിലി ഫെലോഷിപ്പ് നേടിയ ലാവണ്യ എ വൈശാഖ് എന്നിവരാണ് പരിശീലകർ. ഉദ്ഘാടന സമ്മേളനത്തിൽ കല്യാശ്ശേരി ബ്ലോക്ക് മെമ്പർ പത്മിനി കെ അധ്യക്ഷത വഹിച്ചു. വജ്രജൂബിലി fellowship coordinator Minesh Manakkad, Cherukunnu panchayat vice president Sajeevan PV, KV Manoj, Vaishakh, Sangeetha Shibu എന്നിവർ സംസാരിച്ചു. Network news, Pazhayangadi.
കാലവർഷക്കെടുതിയിൽ ഏഴോം കോട്ടക്കീലിലെ KV മോഹനന്റെ വീടിന് മുകളിൽ മരം മുറിഞ്ഞു വീണു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് അപകടം നടന്നത്.
കാറ്റിലും മഴയിലും മരം പൊട്ടി വീണ് ഏഴോം കോട്ടക്കീലിലെ KV മോഹനന്റെ വീടാണ് ഭാഗികമായി തകർന്നത്. മരം വീണ് ഓടുമേഞ്ഞ വീടിന്റെ ഒരു ഭാഗം തകർന്നു. അപകടം നടക്കുമ്പോൾ വീട്ടുകാർ വീടിനകത്തുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. നാട്ടുകാരുടെ സഹായത്തോടെ മരം മുറിച്ചു മാറ്റി. അർഹമായ നഷ്ടപരിഹാരം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. Network news, Pazhayangadi.
ത്യാഗത്തിന്റെയും സഹാനുഭൂതിയുടെയും സ്മരണ പുതുക്കുന്ന ബലിപെരുന്നാൾ ദിനം സ്നേഹപ്പൊതികളുമായി പടന്ന VKP Khalid Haji memorial MRVHSS higher secondary NSS വളണ്ടിയർമാർ.
VKP Khalid Haji memorial MRVHSS പടന്നയിലെ higher secondary national service scheme വളണ്ടിയർമാർ സ്നേഹപ്പൊതികളുമായി ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ത്യാഗത്തിന്റെയും സഹാനുഭൂതിയുടെയും സ്മരണ പുതുക്കുന്ന ബലിപെരുന്നാൾ ദിനത്തിൽ യാത്രക്കാർക്കും സമീപ പ്രദേശത്തെ അവശത അനുഭവിക്കുന്നവർക്കും ബിരിയാണി പൊതികൾ വിതരണം ചെയ്തു. പെരുന്നാൾ ദിനത്തിൽ കടകളും ഹോട്ടലുകളും അവധിയായതിനാൽ നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രവർത്തനം യാത്രക്കാർക്ക് അനുഗ്രഹമായി. National service scheme programme officer Sajeev Vadavanthur, national service scheme ഉപദേശക സമിതി അംഗം ഇബ്രാഹിം തട്ടാനിച്ചേരി, സഞ്ജയ് വെങ്ങാട്ട്, TKM Ahmed Sharif, വളണ്ടിയർമാരായ P Safreed, MK Muhammad, UK Fathimath Jaseera, Fida Mariyam എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Network news, Trikaripur.
കരിവെള്ളൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കണ്ണൂർ കണ്ടൽ ബുക്സിന്റെ സംസ്ഥാനതല ചെറുകഥാ അവാർഡ് കോട്ടയം സ്വദേശി അപർണ ആരുഷിക്ക്. അപർണയുടെ മൂമ എന്ന കഥയാണ് അവാർഡിന് അർഹമായത്.
മാധ്യമ പരിഗണന ലഭിക്കാത്ത മികച്ച എഴുത്തുകാരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ സഹകരണത്തോടെ പുസ്തകം പ്രസിദ്ധീകരിച്ച് വിതരണം ചെയ്യുക എന്നതുമാണ് കണ്ടൽ ബുക്സിന്റെ പ്രവർത്തന ലക്ഷ്യം. E P Rajagopalan, A V Santhosh Kumar, Prakashan Karivellur, Prasad Kannoth എന്നിവരായിരുന്നു കഥകൾ വിലയിരുത്തിയത്. 14 ജില്ലകളിൽ നിന്നും പ്രവാസി മലയാളികളിൽ നിന്നും വന്നെത്തിയ 307 കഥകളിൽ നിന്നാണ് അപർണ ആരുഷിന്റെ കഥ തെരഞ്ഞെടുക്കപ്പെട്ടത്. അൽത്താഫ് പതിനാറുങ്കൽ, പി ബി വിനോദ് ചെറിയനാട് എന്നിവർ മികച്ച കഥയ്ക്കുള്ള പുരസ്കാരങ്ങളും കരസ്ഥമാക്കി. ബാബു പുളുക്കൂൽ, സന്തോഷ് കല്യാട്ട്, ഉണ്ണികൃഷ്ണൻ, ശശി പൊള്ളപ്പൊയിൽ എന്നിവരും അവാർഡ് പ്രഖ്യാപന യോഗത്തിൽ പങ്കെടുത്തു. Network news, Karivellur.
കാവുകളിലെ പതിവ് കാഴ്ചയാണ് ചിതൽപുറ്റുകൾ. ഊർജത്തിന്റെ അപാര ശേഖരമായ സെല്ലുലോസ് ഭക്ഷിച്ച് പരിശ്രമിക്കുന്ന ചിതലുകളുടെ അശ്രാന്ത പരിശ്രമമാണ് ഈ ചിതൽപുറ്റുകളുടെ നിർമ്മിതിക്ക് പിന്നിലുള്ളത്.
മണ്ണിനു മുകളിൽ പൊങ്ങി നിൽക്കുന്ന ചിതൽപുറ്റുകൾ കാവുകളിലെ പതിവ് കാഴ്ചയാണ്. ഊർജത്തിന്റെ അപാര ശേഖരമായ സെല്ലുലോസ് ഭക്ഷിച്ച് പരിശ്രമിക്കുന്ന ചിതലുകളുടെ അശ്രാന്ത പരിശ്രമമാണ് ഈ ചിതൽപുറ്റുകളുടെ നിർമ്മിതിക്കു പിന്നിലുള്ളത്. ചിതലുകളുടെ പാർപ്പിടവും ജീവിതവും അനന്ത വൈചിത്ര്യങ്ങളുടെ പ്രഹേളികയാണ്. ഭൂമിക്കടിയിലാണ് ചിതൽപുറ്റുകളുടെ യഥാർത്ഥ ലോകം. ഇതിനകത്തെ താപനില സ്ഥിരമാണ്. എത്ര ചൂടിലും ചിതൽപുറ്റിനുള്ളിൽ 1 ഡിഗ്രി സെൽഷ്യസ് താപവ്യതിയാനം മാത്രമേ ഉണ്ടാകൂ. ചിതൽപുറ്റിനുള്ളിലെ സൂക്ഷ്മജീവികളുടെ ലോകം അത്ഭുതകരമാണ്.
പ്രജനനത്തിന് കൂടുതൽ തലമുറകൾ ഉണ്ടാകത്തക്ക വിധത്തിൽ പ്രജനനം നടത്തുന്നതിന് അനുകൂലമായ വ്യവസ്ഥകൾ, ഇതിനൊക്കെ വേണ്ടിയിട്ട് അവ മണ്ണിലും അത് മരപ്പൊത്തുകളിലും ജൈവ വസ്തുക്കൾ കൂനകളായി കിടക്കുന്ന സ്ഥലങ്ങളിലും പുറ്റുകൾ ഉണ്ടാക്കുന്നതായി കാണാൻ സാധിക്കും. വളരെ പഴകിയ കയ്യാലകളിലും വനമേഖലകളിലും കെട്ടിടത്തിൻ്റെ തറകളിലും ദീർഘകാലത്തെ പ്രവർത്തന ഫലമായി ചിതലുകൾ പുറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും.
ജൈവപിണ്ഡത്തെ വിഘടിപ്പിച്ച് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ചിതൽപുറ്റ് ലോകത്തെ ഏറ്റവും കാര്യക്ഷമതയുള്ള ജൈവ ഊർജ്ജ നിലയമാണ്. 200-ലേറെ ഇനം സൂക്ഷ്മജീവികളുടെ സഹായത്തോടെ ചിതലുകൾ ഒരു ഷീറ്റ് കടലാസിനെ വിഘടിപ്പിക്കുമ്പോൾ 1 ലിറ്റർ ഹൈഡ്രജൻ സ്വതന്ത്രമാകുന്നു എന്നാണ് കണക്ക്. ഇതുകൊണ്ട് തന്നെ ചിതൽപുറ്റിനുള്ളിലെ സൂക്ഷ്മാണുജീവികളുടെ പ്രവർത്തന പഥത്തിന്റെ സങ്കീർണതകൾ അഴിക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ അതാകും ലോകത്തിന്റെ ഭാവി നിർണ്ണയിക്കുക.
Auto drivers union CITU Madayi area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മണ്ടൂർ അഴീക്കോടൻ മന്ദിരത്തിൽ നടന്ന പരിപാടി എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Auto drivers union CITU Madayi area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. BS second rank കരസ്ഥമാക്കിയ വിദ്യാർത്ഥിയെയും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. മണ്ടൂർ അഴീക്കോടൻ മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ എം വിജിൻ MLA ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
പ്ലസ് ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം നേരത്തെ നമ്മളെ മെറിറ്റ് അവാർഡ് പങ്കെടുത്തവരല്ലേ എല്ലാവരും, അല്ലേ? അതിൽ പങ്കെടുത്ത നമ്മളെ മുസാഫിർ അവസാനം എന്നോട് പറഞ്ഞ മാതിരി പ്ലസ് ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പരക്ക റോഡാണ്, അല്ലേ? SLC കഴിഞ്ഞ ഒരു ജംഗ്ഷനേ ഉള്ളൂ, അത് കറക്റ്റാണ്, നാല് ഭാഗത്തിൽ ഒന്നിലേക്ക്. പക്ഷെ പ്ലസ് ടു കഴിഞ്ഞാൽ എവിടേക്ക് എന്നത് വളരെ പ്രധാനപ്പെട്ട നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്.
ഇ പി ബാലൻ അധ്യക്ഷത വഹിച്ചു. M Raveendran, M V Ravi, Mahendran Pilathara, M Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.
സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായി പ്രവർത്തിക്കുന്ന യുവധാര ആലപ്പടമ്പിന്റെ നേതൃത്വത്തിൽ യുവധാര വായനശാലയുടെ പ്രവർത്തനോദ്ഘാടനവും അനുമോദന പരിപാടിയും സംഘടിപ്പിച്ചു. Payyanur Taluk library council secretary K Sivakumar ഉദ്ഘാടനം ചെയ്തു.
യുവധാര ആലപ്പടമ്പിന്റെ നേതൃത്വത്തിൽ യുവധാര വായനശാലയുടെ പ്രവർത്തനോദ്ഘാടനവും ക്ലബ്ബ് പരിധിയിലെ വിവിധ തലങ്ങളിൽ വിജയം കൈവരിച്ചവർക്കുള്ള അനുമോദനവും നടന്നു. പി ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Payyanur taluk library council secretary K Sivakumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വായനശാല എന്നുള്ള നിലക്ക്, ഒരു ഗ്രന്ഥശാല എന്നുള്ള നിലക്ക് ഒരു നാടിന് സംഭാവന ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആവശ്യകത എന്താണ് എന്നത് വായനശാല ഉണ്ടെങ്കിൽ മാത്രമേ, അത് അനുഭവിച്ചറിഞ്ഞ ആളുകൾക്ക് മാത്രമേ അത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
T Vijayan, Bindumol KG, Aneesh Kumar MP, K Balakrishnan, T Jayakumar, C Rajeevan എന്നിവർ സംബന്ധിച്ചു. Network news, Karivellur.
Kankol Alappadamba ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് കുടുംബശ്രീ ADS ആഭിമുഖ്യത്തിൽ അനുമോദന പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് കുടുംബശ്രീ ADSന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2, LSS, USS വിജയികൾക്കും കുടുംബശ്രീ അരങ്ങ് സർഗോത്സവം, ജില്ലാ സംസ്ഥാന കലോത്സവങ്ങളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കലാകാരികൾക്കും അനുമോദനം സംഘടിപ്പിച്ചു. ഓമന ബീവിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം രാഘവൻ ഉദ്ഘാടനം ചെയ്ത് ഉപഹാര സമർപ്പണം നടത്തി.
എല്ലാ സൗകര്യങ്ങളും ഒരുങ്ങിയിട്ടുണ്ട്. ഈ ഒരു നിലയിലേക്ക് കേരളത്തെ വളർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ ഇപ്പോഴത്തെ ഗവൺമെന്റ് നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് നമ്മുടെ മക്കൾക്ക് നന്നായിട്ട് പരീക്ഷ എഴുതി വിജയിക്കാൻ കഴിയുന്നത്, ഉയർന്ന നിലയിൽ വിജയിക്കാൻ വേണ്ടി കഴിയുന്നത്. അതിന് നമ്മുടെ നാടിൻ്റെ ഒരു സപ്പോർട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞങ്ങളൊന്നും ഒരു പഠിക്കുന്ന കാലത്ത്.
Panchayat vice president K Padmini, Suresh Babu KV, Rameshan C, Sathi EC, KP Kannan, Usha P, Prasanna P Mohan, Sindhu K, Thara P എന്നിവർ സംസാരിച്ചു. Network news, Karivellur.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ത്യാഗസ്മരണയിൽ വിശ്വാസികൾക്ക് ഇന്ന് ബലിപെരുന്നാൾ. കഠിനാനുഭവങ്ങളുടെ തീച്ചൂളയിൽ അജയ്യനായി നിലപാടെടുത്ത പ്രവാചകനായ ഇബ്രാഹിം നബിയുടെ ഓർമ്മ പുതുക്കി ബലിപെരുന്നാൾ ആഘോഷിച്ച് ഇസ്ലാം വിശ്വാസികൾ. ജനായത്ത വ്യവസ്ഥയിൽ ജീവിക്കുമ്പോൾ മുഖ്യധാരയ്ക്കെതിരെയുള്ള ദിശയിൽ നിലപാടെടുക്കുക എന്നത് ഏറെ പ്രധാനമായ ഒന്നാണെന്ന് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. ജനായത്ത വ്യവസ്ഥയിൽ ഭൂരിപക്ഷം കിട്ടുന്നവരുടെ അക്രമമാണ് നടക്കുന്നതെന്നും അതിനെ എതിർക്കുക എന്നത് പ്രധാനമാണെന്നും അടൂർ. ആദർശങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ, സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാതെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പൊതുപ്രവർത്തനം നടത്തിയ നേതാവായിരുന്നു കോരൻ മാസ്റ്റർ എന്ന് RJD സംസ്ഥാന പ്രസിഡന്റ് MV Shreyams Kumar. Ezhome കോട്ടക്കിലിൽ കാലവർഷക്കെടുതി. കോട്ടക്കിലിലെ KV മോഹനന്റെ വീടിന് മുകളിൽ മരം മുറിഞ്ഞു വീണു. അപകടം നടന്നത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ. Network Channel ഇന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
Pavan Gold House, Old Bus Stand, Payyanur.
മംഗല്യ സ്വപ്നങ്ങൾക്ക് ചാരുതയേകാൻ Kallarackals Gold Park, Payyanur.
Payyanur Rural Bank, വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ.
ശുദ്ധമായ പാൽ, ഒരു ജനതയുടെ വിശ്വാസം. ജനതാ പാൽ, തികച്ചും പുതുമയോടെ.
കൃഷ്ണ ട്രേഡേഴ്സ്, ലത്തീഫിയ സ്കൂളിന് സമീപം, bypass road, Payyanur.
Purity Gold, pure tradition. Manohar Jewelries, Jewel House, Jewel Junction, Payyanur. Since 1938.
Bag Bazaar, near Hotel Top Star, Old Bus Stand main road, Payyanur.
Cooperative National College, Perumba, Payyanur.